ടെക്നോളജി എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ രണ്ടാമത്തെ പാർട്ട് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് വരെ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചാണ്. രണ്ട് തരത്തിലുള്ള സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ഉണ്ട് എന്ന് പറഞ്ഞു. സെർവർ സൈഡ് സ്ക്രിപ്റ്റും ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റ്. ഇതിൽ അതിൻ്റെ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഒന്ന് JavaScript. JavaScript is a client side scripting language used to create interactive web pages. Interactive ആയിട്ടുള്ള വെബ് പേജ് അല്ലെങ്കിൽ ഡൈനാമിക് ആയിട്ടുള്ള വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്, സോറി, ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. നെറ്റ്സ്കേപ്പ് ആണ് ഇത് ഡെവലപ്പ് ചെയ്തത്. And it is an interpreted language. അതിലെ കോഡുകൾ ഓരോ ലൈൻ ബൈ ലൈനായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഒരുവിധം എല്ലാ ബ്രൗസറിലും ഇത് എക്സിക്യൂട്ട് ചെയ്യും. It is mainly used to validate forms. സാധാരണ ഓൺലൈനായിട്ടുള്ള ഫോമുകൾ അതിലെ ഡാറ്റ ഇൻപുട്ടൊക്കെ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് എഴുതുന്ന കോഡുകൾ യൂസ് ചെയ്യുന്നത്. ഈ ജാവാസ്ക്രിപ്റ്റ് ഫയലിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് .js എന്നായിരിക്കും. ഫയൽ നെയിം നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, പക്ഷെ അതിൻ്റെ extension should be .js. മറ്റൊരു ടെക്നോളജിയാണ് ഡൈനാമിക് വെബ് പേജിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന ടെക്നോളജിയാണ് അജാക്സ് എന്ന് പറയുന്നത്. Asynchronous JavaScript and XML എന്നുള്ളതിൻ്റെ ഷോർട്ടായിട്ടാണ് നമ്മൾ അജാക്സ് എന്ന് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ use to update parts of web pages without reloading the whole page. ഒരു വെബ്സൈറ്റിൻ്റെ നമ്മൾ റിഫ്രഷ് ചെയ്യുന്ന സമയത്ത് ആ പേജിൻ്റെ എല്ലാ കണ്ടൻറ്റും കൂടി ലോഡ് ചെയ്യുമ്പോൾ സമയമെടുക്കും. കംപ്ലീറ്റ് റിക്വസ്റ്റ് അങ്ങോട്ട് പോയി ആ ഡാറ്റ സെർവറിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് അതിന് സമയമെടുക്കും. പകരം അതിൽ ഏതൊക്കെയാണ് ചില ഭാഗങ്ങൾ ഫിക്സ്ഡ് ആയിരിക്കും. അപ്പോൾ ഫിക്സ്ഡ് അല്ലാത്ത മാറി വരുന്ന ചില ഭാഗങ്ങൾ സൈറ്റിനകത്തുള്ള കണ്ടൻറ്റിലുണ്ടെങ്കിൽ ആ ഭാഗം മാത്രമായിട്ട് ലോഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതും dynamic and interactive web page create ചെയ്യാൻ യൂസ് ചെയ്യുന്ന മറ്റൊരു ടെക്നോളജിയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പ്. ഗൂഗിൾ മാപ്പിൻ്റെ ജനറൽ ആയിട്ടുള്ള അതിൻ്റെ സ്ട്രക്ചർ സെയിം ആയിരിക്കും. അതിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ലൊക്കേഷൻ അനുസരിച്ച് എന്ത് ചെയ്യും, മാറി മാറി വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ്, ജാവാസ്ക്രിപ്റ്റ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് ഏത്? VB script. മൈക്രോസോഫ്റ്റാണ് ഡെവലപ്പ് ചെയ്തത്. വിഷ്വൽ ബേസിക്കിൻ്റെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു കോഡിംഗ് രീതിയാണ് അതിൽ എന്നുള്ളതുകൊണ്ടാണ് അതിനെ VB script എന്ന് പറയുന്നത്. And Another one is PHP. PHP ഒരു സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്. ഇപ്പോൾ ജാവാസ്ക്രിപ്റ്റും VB സ്ക്രിപ്റ്റും ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജുകളാണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ആണ്. ഒന്ന് PHP. It stands for hypertext PHP hypertext pre processor. These PHP codes are inserted inside HTML code. HTML കോഡിനകത്ത് ഇത്തരത്തിലുള്ള PHPയുടെ കോഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അത് സെർവറിൽ നിന്ന് എക്സിക്യൂട്ട് ചെയ്യാണ്, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ക്ലയൻറ്റിലേക്ക് സെൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മളിവിടെ നേരത്തെ പറഞ്ഞ ക്ലയൻറ്റ് സെർവർ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ ക്ലയൻറ്റ് സെർവർ കമ്മ്യൂണിക്കേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ചില കാര്യങ്ങൾ സെർവറിൽ നിന്നേ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ യൂസർ നെയിം പാസ്വേഡും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ആ സെർവറിലുള്ള എല്ലാ യൂസേഴ്സിൻ്റെ ലിസ്റ്റ് ക്ലയൻറ്റിലേക്ക് വരുന്നതിന് പകരം നമ്മൾ കൊടുക്കുന്ന ചെറിയ ഒരു ഡാറ്റ ക്ലയൻറ്റിൽ നിന്ന് സെർവറിലേക്ക് പോയിട്ട് അവിടെ ആ ചെക്കിങ് നടത്തി അതിൻ്റെ റിസൾട്ട് ഇങ്ങോട്ട് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിലുള്ള അത്തരത്തിലുള്ള ഡാറ്റാബേസ് പ്രോഗ്രാമിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് PHP എന്ന് പറയുന്നത്. വിൻഡോസിലും ലിനക്സിലൊക്കെ ഇത് ഈസി ആയിട്ട് വർക്ക് ചെയ്യും. ഇതിൻ്റെ PHPയുടെ advantages: it runs on different platforms, അതേപോലെ കോമ്പാറ്റിബിൾ വിത്ത് ഡിഫറെൻറ്റ് സെർവേഴ്സ്. പലതരത്തിലുള്ള സെർവേഴ്സ് ഇന്ന് നെറ്റിൽ അവൈലബിൾ ആണ്. ഏത് സെർവറിലും കോമ്പാറ്റിബിൾ ആണ്. It support different databases. പലതരത്തിലുള്ള ഡാറ്റാബേസ് പ്രോഗ്രാമിങ്ങിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ പലതരത്തിലുള്ള ഡാറ്റാ ബേസ് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ ഇനി പഠിക്കാനുള്ള DBMSൽ നമ്മൾ പഠിക്കാനുള്ള MySQL എന്ന് പറഞ്ഞ ഡാറ്റാബേസ് ഉണ്ട്. അതാണ് വ്യാപകമായിട്ട് PHPയുടെ കൂടെ യൂസ് ചെയ്യുന്നത്. ആൻഡ് മറ്റൊരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് it is a open source language. അതിൻ്റെ സോഴ്സ് കോഡ് അടക്കം നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. സോ നമുക്ക് ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തതെന്നുള്ളതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യാൻ വേണ്ടി പറ്റും. And it is easy to learn. ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. ഇനി അതേപോലെ തന്നെ ഉള്ള മറ്റൊരു സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് ASP എന്ന് പറയുന്നത്. ഇതും ഇൻട്രാക്റ്റീവ് വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഈ ASP ഫയലിൻ്റെ JSPയുടെ എക്സ്റ്റൻഷൻ ഞാൻ പറയാൻ വിട്ടുപോയി, .jsp എന്ന ജാവാസ്ക്രിപ്റ്റിൻ്റെ എക്സ്റ്റൻഷൻ .js, JSPയുടെ എക്സ്റ്റൻഷൻ ജാവാസ്ക്രിപ്റ്റ് എന്നുള്ളത് ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ആണ്, JSP എന്നുള്ളത് സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ആണ്. അതേപോലെ ASPയും എന്താണ്? സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജാണ്.
ഈ ഒരു ASP ഫയലിനകത്ത് ടെക്സ്റ്റ് ഫയൽ ഉണ്ടാവാം, HTML ടാഗുകൾ ഉണ്ടാവാം, അതേപോലെ സ്ക്രിപ്റ്റുകൾ ഉണ്ടാവാം. ഇതെല്ലാം കൂടി കൂടിച്ചേർന്നൊരു ഫയലായിരിക്കും ASP എന്ന് പറയുന്നത്. Advantages: does not need any server side installation. Server സൈഡിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിന്റെ ഇൻസ്റ്റലേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ASP ചെയ്യാം. And ASP applications are very small, ചെറിയ ചെറിയ അപ്ലിക്കേഷൻസ് ആയിരിക്കും. And ASP components can be modified without affecting server function. സെർവറിന്റെ മറ്റ് യാതൊരു ഫംഗ്ഷനെയും അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ASPയിലെ നമ്മൾ എഴുതിയിട്ടുള്ള കമ്പണൻറ്റുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോഡിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. JSP ASP പോലെ തന്നെ സൺ മൈക്രോസിസ്റ്റം ആണ് ഇത് ഡെവലപ്പ് ചെയ്തത്. They are compiled into servlets before they are used. JSP എന്നായിരിക്കും അതിന്റെ എക്സ്റ്റൻഷൻ ഞാൻ നേരത്തെ പറഞ്ഞു. CSS, cascading style sheet. It is a language used for describing the appearance of a document written in markup language such as HTML. HTML-നകത്ത് നമ്മൾ എഴുതിയിട്ടുള്ള ഒരു വെബ് പേജിന്റെ അപ്പിയറൻസ് എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജാണ് CSS എന്ന് പറയുന്നത്. അതിൽ അതിന്റെ ലേഔട്ട്, അതിന്റെ ഫോണ്ടിന്റെ കളറ്, ഫോണ്ടിന്റെ സൈസ്, ഇങ്ങനെയുള്ള അതിന്റെ കോളംസ്, ടാബിൾസ്, ഇങ്ങനെയുള്ള ഒരു ഡോക്യുമെൻറ്റിന്റെ ലേഔട്ട് എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നതാണ്. അതിനുവേണ്ടി CSS use ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഏകജാലകത്തിന്റെ അലോട്ട്മെൻറ്റ് ലെറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ അതിന്റെ ഒരു ഫോർമാറ്റ് കാണാൻ പറ്റില്ല. എല്ലാ കുട്ടികൾക്കും ഒരേ ഫോർമാറ്റ്, അതേ ഒരു ഫോർമാറ്റ് അവിടെ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചല്ല ചെയ്തിട്ടുള്ളത്. പകരം എന്ത് ചെയ്യുന്നു? ഈ CSS use ചെയ്തുകൊണ്ട് ഒരു ലേഔട്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുകയും നിങ്ങൾ ലോഗിൻ ചെയ്ത് അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ കൊടുക്കുന്ന സമയത്ത്, ഈ പാസ്വേഡൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ആ ലേഔട്ട്, നിങ്ങളുടെ ഡാറ്റ വെച്ച് ആ ലേഔട്ട് പ്രകാരമുള്ള ഒരു ഫോം, ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ അവിടെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. CSSൻ്റെ പ്രധാനപ്പെട്ട advantages: easy to read and maintain code, ability to change appearance by changing a single file. ഒറ്റ CSS file മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ആ വെബ് പേജിന്റെ അല്ലെങ്കിൽ അതിന്റെ വെബ്സൈറ്റിന്റെ അപ്പിയറൻസ് ഫുള്ള് നമുക്ക് മാറ്റാൻ പറ്റുന്ന രീതിയിൽ നമുക്കതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. Greater control over web.